നിങ്ങളുടെ മുന്നിലുള്ള സ്ത്രീയെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ പഠിക്കണം. ഒരു വാക്കുകൊണ്ട് നോക്കൊണ്ട് നമ്മളവരെ നോവിക്കരുത് എന്ന് പറഞ്ഞിട്ട് മായാവി തോറ്റു ആ ചാനലിൽ താഴൂടെ. കൂത്താട്ടുകുളത്ത് ഇലക്ഷൻ അടിച്ചെടുക്കുമ്പോഴത്തേനും വൈറൽ സ്ഥാനാർത്ഥി മായാവിന് ജെമിനി. അപ്പം ഞാൻ ചേച്ചിക്കന്നെ അറിയോ? എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, നീ തോറ്റു നിനക്ക് കരയാൻ പാടില്ലേ? എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരും, പക്ഷെ ഞാൻ കരഞ്ഞു എന്ന് സമ്മതിക്കില്ല. ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ നഷ്ടപ്പെട്ട് നമുക്ക് ഒരവസ്ഥയുണ്ട്. അപ്പം നിനക്ക് ഭർത്താവില്ലേന്ന് ചോദിക്കും. ഒരു വീട്ടിലെ ജപ്തി നോട്ടീസ് കൈ വന്നിരിക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്ന മനുഷ്യനെ ചെന്ന് എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റൂല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ തല താഴരുത്, അല്ലെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ തല താഴരുത് എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു ടൈമിൽ ഒരു രണ്ട് ദിവസം എൻ്റെ എൻ്റെ ലൈഫിലില്ല. ഫസ്റ്റ് വിളിച്ച് പറയുന്നത് ഞാൻ ആ ഇലക്ഷന് ഈ വാർഡിലെ ചാച്ച ചാച്ചൻ്റെ വാർഡിലാട്ടോ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ചാച്ച ആദ്യം പറഞ്ഞാൽ നിന്നെ നിർത്തിയവർ വിജയിപ്പിച്ചോളും എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. രണ്ടു മൂന്ന് പ്രാവശ്യം ചാച്ചനെ കാണാൻ ശ്രമിച്ചപ്പോൾ പുള്ളിക്കാരൻ മാറി തിരിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാണുന്നതാണ് പുള്ളി ഈ പാർട്ടിയിൽ നിന്ന് എതിർ പാർട്ടിയിലേക്ക് പോയി. ഞാൻ എല്ലാവരോടും എൻ്റെ ചാച്ചനാണ്, എൻ്റെ ചാച്ചൻ്റെ മരുമകളാണ് ഞാൻ എന്ന് പറഞ്ഞ സമയത്ത് പുള്ളി പറയാണ് ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യണം. എൻ്റെ കൂടെ എന്നെ എറിയാൻ നിന്ന നൂറ് പേരെ കണ്ടാലല്ല എനിക്ക് സങ്കടം, ആ എറിയാൻ നിന്ന കൂട്ടത്തിൽ ഞാൻ പിടിച്ചിരുന്ന ഒരാളോട് നിന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ എൻ പ്രണയിച്ച അതേ ക്വാളിറ്റിയിൽ തന്നെ ഇപ്പോഴുള്ളൊരു മനുഷ്യനാണ് എൻ്റെ ഹസ്ബൻഡ്. എന്നോട് ജീവിതത്തിൽ ദേഷ്യപ്പെടാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡാണ്. ഇവളെന്തിനാണ് ഈ എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്? എൻ്റെ ചിരി ആസ്വദിക്കാൻ ഒരാളുണ്ട്. ഞാനത് എല്ലായിടത്തും ഞങ്ങളുടെ ഫോട്ടോ ഇടുമ്പോൾ ഞാൻ പറയുന്നതാണ്, എനിക്ക് പറക്കാൻ ആകാശം ഒരുക്കി തരുന്നവൻ.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര വർഷമായി? ഒമ്പതോ എട്ട് വർഷം.
എട്ട് വർഷമായി.
ആ, ഈ പറഞ്ഞതുപോലെ ഉം, ഈ ബിസിനസ് നടത്തി എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു? റെസ്റ്റോറൻറ്റോ?
ആ ഒരു റെസ്റ്റോറൻറ്റ് ആ കൂത്താട്ടുകുളത്ത് തന്നെ.
എവിടെ? നാട്ടിലാ? കൂത്താട്ടുകുളത്താ? ആ.
അത് ആ കൊറോണയുടെ ടൈമിലൊക്കെ ആയിരുന്നു, നമുക്ക് പറ്റിയില്ല. അപ്പം എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, നീ തോറ്റു നിനക്ക് കരയാൻ പാടില്ലേ, നീ എന്താണ് കരയുക? എനിക്ക് കരയാൻ ഒത്തിരി ഉണ്ട് എൻ്റെ ഉള്ളിൽ. പക്ഷെ ഞാനത് എന്നാ കരയുന്നതെന്ന് വെച്ചാൽ ഞാനൊരു നിശ്ചിതമായിട്ടൊരു കാലയളവ് വെച്ചിട്ടുണ്ട്. ആ കാലയളവിൽ എൻ്റെ പ്രശ്നങ്ങൾ തീരുമ്പോൾ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കരയണം. അതുവരെ ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരും, പക്ഷെ ഞാൻ കരഞ്ഞു എന്ന് സമ്മതിക്കില്ല. ഞാൻ പൊട്ടിക്കരയുക. ഈ കരയാത്ത വ്യക്തികളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ ചേച്ചി പറഞ്ഞാൽ ഒരുപാട് ചിരിപ്പിക്കുന്നവർ ഉള്ളിൽ കരയുന്നെന്ന് പറയും, ഒരുപാട് ചിരിക്കുന്നവർ ചിലപ്പോൾ കരയുമെന്ന് പറയുന്ന പോലെ തന്നെ കരയാത്തൊരു വ്യക്തി എന്ന് വെച്ചാൽ കണ്ണീരുറവ് പറ്റി കല്ലായൊരു മനുഷ്യന് കരയാൻ പറ്റില്ല. എൻ്റെ എൻ്റെ ഒരു ലൈഫിൽ ഞാൻ എൻ്റെ അമ്മ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ബിസിനസ് തുടങ്ങിയിട്ട് ഒരുപാട് കടമായി. ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ നഷ്ടപ്പെട്ട് നമുക്ക് ഒരവസ്ഥയുണ്ട്. അപ്പം നിനക്ക് ഭർത്താവില്ലേന്ന് ചോദിക്കും. എനിക്ക് എൻ്റെ ഭർത്താവ് ഒന്ന് സൈലൻ്റ് ആവുന്ന എനിക്ക് ഇഷ്ടപ്പെടില്ല. ഒരു വീട്ടിലെ ജപ്തി നോട്ടീസ് കൈ വന്നിരിക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്ന മനുഷ്യനെ ചെന്ന് എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ തല താഴരുത്, അല്ലെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ തല താഴരുത് എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു നിമിഷം തോന്നിയൊരു ബിസിനസ്സിലായിരിക്കാം നമ്മൾ പോയത്. അപ്പം അത്രയും ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പുറത്ത് ആ ഒരു ടൈമിൽ ഒരു രണ്ട് ദിവസം എൻ്റെ എൻ്റെ ലൈഫിലില്ല. ആ രണ്ട് ദിവസം ഞാൻ ഫുഡ് കഴിച്ചോ ബാത്റൂമിൽ പോയോ ഞാൻ ഡ്രസ്സ് മാറിയെന്ന് എനിക്ക് ഓർമ്മയില്ല.
കാരണം അതുപോലെ ഞാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഈ ഒരു ഫോർ മന്ത്സ് ആയപ്പം എനിക്കൊരു ഹാർട്ട് ബീറ്റില്ലാതെ കുട്ടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടം ഉണ്ടായിട്ടുണ്ട്. സ്വന്തക്കാരടക്കമുള്ളവർ നമ്മളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. കുട്ടികളില്ലാത്തടത്ത് ഞാൻ തലതാഴ്ത്തി നിന്നിട്ടുണ്ട്. എൻ്റെ അമ്മയടക്കമുള്ളവർ എന്ത് ചെയ്യണം കൊച്ചേ എന്ന് പറഞ്ഞിട്ട് എന്നോട് തന്നെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പള്ളികളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സമാധാനം കിട്ടുന്നൊരു സ്ഥലം സ്ഥലത്ത് പോയിരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അത്രയൊക്കെ ഒരു കരഞ്ഞ് ഞാൻ പിന്നെ പിന്നെ വരുന്ന ഇപ്പം ഞാൻ ഈ ചേച്ചിയുടെ മുന്നിൽ ഇരുന്ന് സംസാരിക്കുന്ന ഞാൻ ഇപ്പോഴും ഈ വരുന്ന സമയത്തും എനിക്ക് ബാങ്കിൽ നിന്ന് പേപ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്യണം എന്ന് വണ്ടി ഇരുന്ന് ഞാൻ ചിന്തിക്കുകയാണ് ബാങ്കിൽ നിന്ന്. അപ്പോൾ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ടുണ്ട് എന്ത് ചെയ്യണം, ശരിയാണ് എനിക്ക് കുറേ പലിശ അടയ്ക്കാനുണ്ട്. ഈ ചിന്തയിൽ നിൽക്കുന്ന ഞാൻ ഹാപ്പി മൊമെൻറ്റ്സ് ഹാപ്പിയായിട്ട് പോകും. സങ്കടപ്പെടുന്നതിന് സങ്കടം, മറ്റൊരാൾ കരയുകയാണെങ്കിൽ ഞാൻ കൂടെ കരയും. എൻ്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഞാൻ കരയൂല. എൻ്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് കരയേണ്ട ഒരു സിറ്റുവേഷൻ ഞാൻ ഉറപ്പായിട്ടും കരയും.
ഇപ്പം നമ്മൾ ഈ തോൽവിയിൽ കരയാത്ത എന്താ മായാവി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് തോൽവിയല്ല, അത് നമ്മളൊരു മത്സരത്തിൽ പങ്കെടുത്തതാ.
ഉം. അതെ അതെ അതെ.
ഞാൻ ഈ കഴിഞ്ഞിടെ എൻ്റെ എൻ്റെ Facebook ഇൽ ഒരു റീലിട്ട്, ആ റീല് ഞാനിങ്ങനെ നടന്നു വരുന്നതിന് എൻ്റെ ക്യാപ്ഷൻ ഞാൻ ഇത്ര, ജീവിച്ചിരിക്കുക എന്നതിൽ കവിഞ്ഞ ഒരു ആവശ്യം എനിക്കിപ്പം നിലവിലില്ല.
ഉം. ഇല്ല.
നമ്മൾ നമുക്ക് നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് കയ്യും കാലും കണ്ണും എല്ലാ എല്ലാം കൊണ്ടും നമ്മൾ തികഞ്ഞ മനുഷ്യരാണ്.
ഉം. പ്രവർത്തിക്കുന്നുണ്ട്. അതെ.
നമുക്കൊന്ന് കഷ്ടപ്പെടാൻ പ്രാപ്തിയുണ്ടെങ്കിൽ നമുക്കിതൊക്കെ മാറ്റാം. നമുക്ക് കുറച്ച് സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഉം.
ഇപ്പോൾ കൊച്ചു പറഞ്ഞ പോലെ ഈ ജപ്തി നോട്ടീസ് ആണെങ്കിലും കടവാണെങ്കിലും അതിനെ നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറാകുക. അപ്പം തന്നെ നമ്മുടെ പകുതി പ്രശ്നം തീർന്നു.
അതെ. ഉം.
ഫേസ് ചെയ്യുക എന്നുള്ളത്. ആ ഫേസ് ചെയ്തിട്ടെന്ന് നമ്മൾ നിവർന്നു നിന്നാൽ നമ്മുടെ പ്രശ്നം പ്രശ്നം വരെ നാണിക്കും. ഇപ്പൊ ഈ ആൾക്കാർ ചോദിക്കുന്ന പോലെ നീ എന്താ കരയാത്തത്, ഇടി നിനക്ക് പ്രശ്നമല്ലേ ഇതുണ്ട്, നിനക്കെന്താട്ടെ, നീ എന്താ ഞെട്ടാത്തേന്ന് ചോദിക്കണം.
അതെ അതെ അതെ. അതെ. തീർച്ചയായിട്ടും.
പറയല്ലേ എപ്പോഴും എപ്പോഴും ഞെട്ടാൻ പറ്റുമോ മനുഷ്യനെന്ന് ചോദിച്ചാലേ.
തോൽവിയിൽ എനിക്ക് വലിയ സങ്കടമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് തോൽവിയിൽ ഞാൻ തലകുനിച്ചിട്ടുള്ളത് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ലെങ്കിലും ഈ ഈ അവസരത്തിൽ ഞാൻ പറയുന്ന കേട്ടോ. ഞാൻ ആ എൻ്റെ വീടിന് രണ്ട് വാർഡ് അപ്പുറത്ത് ഇരുപത്താറാം വാർഡിലാണ് ഞാൻ ഇലക്ഷന് നിന്നത്. അപ്പം എൻ്റെ ചാച്ചൻ മരിച്ചുപോയി. എൻ്റെ ചാച്ചൻ ദാമോദരൻ. അപ്പം ഞാൻ ചാച്ചൻ നിങ്ങളോടൊക്കെ പറയുന്നത് ഞാൻ പൊന്നേ മോനെ എന്നൊക്കെയാണ് വിളിക്കുന്നത്, പൊന്നേ എന്നൊക്കെ വിളിക്കും. അപ്പോൾ ചാച്ചൻ ചാച്ചൻ്റെ അനിയൻ അവിടെയാണ്, അവിടെയാണ് വീട്. അപ്പം ഞാൻ ഇലക്ഷന് നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു നീ നിൽക്ക്, കാരണം ചാ നമ്മുടെ ചാച്ചൻ അവിടെ ഒരാളുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് വിളിച്ച് പറയുന്നത് ഞാൻ ആ ഇലക്ഷന് ഈ വാർഡിലെ ചാച്ച ചാച്ചൻ്റെ വാർഡിലാട്ടോ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ചാച്ച ആദ്യം പറഞ്ഞാൽ നിന്നെ നിർത്തിയവർ വിജയിപ്പിച്ചോളും എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു.
ഉം.
അപ്പോൾ എൻ്റെ വിചാരം ഞാൻ അവിടെ ചാച്ചൻ അവിടെ ഒരു ജോലിയുള്ള ആളാണ്. അപ്പം ഞാൻ ചാച്ചൻ്റെ മരുമകളെന്ന് പറഞ്ഞ എല്ലാ വീടുകളിലും കയറി വോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ചാച്ചൻ എന്തോ മുൻപ് അതിന് ഇലക്ഷന് നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു, എന്തോ സീറ്റ് കിട്ടിയില്ല, അവിടെ നമ്മുടെ പാർട്ടിയിൽ നിൽക്കാൻ താല്പര്യമുണ്ട് കിട്ടിയില്ല. അങ്ങനെയുള്ള പാർട്ടി പ്രശ്നമൊന്നും എനിക്കറിയില്ല, ചാച്ചൻ്റെ കൂടെ ഉണ്ടെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. രണ്ട് മൂന്ന് പ്രാവശ്യം ചാച്ചനെ കാണാൻ ശ്രമിച്ചപ്പോൾ പുള്ളിക്കാരൻ മാറി തിരിഞ്ഞ് പോകുന്നുണ്ട്, ഫോൺ എടുക്കുന്നില്ല. അങ്ങനെയായിട്ട് ഞാൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാണുന്നതാണ് പുള്ളി ഈ പാർട്ടിയിൽ നിന്ന് എതിർ പാർട്ടിയിലേക്ക് പോയി. എന്നിട്ട് പുള്ളി ആ ആ ചാച്ചൻ ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ച് നടക്കുക. ഞാൻ എല്ലാവരോടും എൻ്റെ ചാച്ചനാണ്, എൻ്റെ ചാച്ചൻ്റെ മരുമകളാണ് ഞാൻ എന്ന് പറഞ്ഞ സമയത്ത് പുള്ളി പറയാണ് ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യണം, പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, പെട്ടെന്ന് പാർട്ടി മാറി. അന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. കാരണം അപ്പം ഞാൻ ആ ചാച്ചൻ്റെ റിലേറ്റീവ്സ് രണ്ട് മൂന്ന് പേര് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, അത് ചാച്ചൻ അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ പെട്ടെന്ന് പാർട്ടി മാറിയത് അതുകൊണ്ടല്ല, പാർട്ടിയോടുള്ള ദേഷ്യം കൊണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചത്, എൻ്റെ ചാച്ചനാണ് എങ്കിൽ എനിക്ക് എതിരെ അങ്ങനെ നിൽക്കില്ല. അപ്പം ആ ചാച്ചൻ്റെ മകളോ മരുമകളോ നിൽക്കുവാണെങ്കിലും ചാച്ചൻ അങ്ങനെ നിൽക്കില്ല. കാരണം എനിക്ക് ആ കട കടം ഞങ്ങൾ കട തുടങ്ങിയ സമയത്ത്, ആ റെസ്റ്റോറൻറ്റ് തുടങ്ങിയ സമയത്ത് പോലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത, എന്തിനും തീരുമാനങ്ങളൊക്കെ ചോദിക്കുകയും വിളിക്കുകയും അത്ര ബന്ധമുള്ളൊരു വീടായിരുന്നു അത്. അപ്പോൾ ചാച്ചനത് എന്നോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ എടി ഞാൻ നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു ഇങ്ങനെ പറഞ്ഞാൽ പോലും ചിലപ്പോൾ നമുക്കറിയില്ല അതിനെപ്പറ്റി. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ അന്ന് വീട്ടിൽ വന്നിട്ട് അന്ന് വൈകുന്നേരം ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഞാൻ വീടുകളൊക്കെ കയറി ഇറങ്ങിയെങ്കിലും ചിലയിടത്ത് ചെന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. എനിക്ക് അവരോട് പറയാം, അവർ പറയണം ആ കുറച്ച് മുമ്പ് ഇങ്ങനെ ചാച്ചൻ വന്ന് മറ്റേ ആളുടെ കൂടെ വോട്ട് ചോദിച്ചിട്ട് പോയല്ലോ, അതെന്ത് പറ്റി എന്ന് ചോദിക്കുമ്പം എനിക്കറിയത്തില്ല എന്ത് പറയണമെന്ന്. ഞാൻ പെട്ടെന്ന് ആ വാർഡിൽ ഒറ്റപ്പെട്ടു പോയി. നമ്മുടെ വാർഡിലുള്ളവരോ നമ്മുടെ വീട്ടുകാരോ ഒന്നുമില്ല. ഞാൻ ആ ആ ഒരു ബ്രാഞ്ചിലുള്ള ആളുകൾ ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടെ. അന്ന് ഞാൻ വന്നിട്ട് പറഞ്ഞത്, പകരം എന്ന് പറയുന്നൊരു സാധനം വെറുതെയാണ്. എൻ്റെ ചാച്ചനുണ്ടെങ്കിൽ എനിക്ക് തലകുനിച്ച് അവിടെ ഇരിക്കേണ്ടി വരില്ല, ആ മനുഷ്യൻ അങ്ങനെ ഇരുത്തൂല. പക്ഷേ പകരം എന്ന് പറയുന്ന ഒരാൾ അത് പകരം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു സമയം കഴിഞ്ഞാൽ നമ്മളെ പകരക്കാർ തന്നെയാണ് എന്നെനിക്ക് അന്ന് ഞാനൊന്നും എനിക്ക് അതിന് വലിയ സങ്കടമുണ്ട്. തോറ്റതിനോ അല്ല പരാജയപ്പെട്ട എനിക്ക് സങ്കടമില്ല. നമ്മൾ ചേർത്ത് പിടിക്കുമെന്ന് ഉദ്ദേശിച്ച് ഞാനിപ്പോഴും എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നത്, എന്നെ എതിർ പാർട്ടികളും ബാക്കിയുള്ളവർ എന്നെ എനിക്കവിടെ മാന്യമായിട്ടുള്ളത് എൻ്റെ എതിരെ നിന്ന യു ഡി എഫ് ചില വീടുകളിൽ ചെന്നപ്പോൾ അവരെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ്, മോളെ ഞങ്ങൾ യു ഡി എഫിനാട്ടോ വോട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. അവരുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞ്, അല്ലാതെ ചിരിച്ച് നിനക്കിട്ട് കുത്തും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തില്ല. കൊച്ചൻ ഞങ്ങൾ യു ഡി എഫ് ആരാ, പിന്നെ നോക്കാം വീട്ടിൽ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവരോട് എനിക്ക് ഭയങ്കര കാര്യമാണ്, ഭയങ്കര സ്നേഹമുണ്ട്. അപ്പം അന്ന് വൈകുന്നേരം ഞാൻ ഈ ഈ ഒരു പ്രശ്നം പരാജയം വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഞാൻ എന്നെ എൻ്റെ കൂടെ എന്നെ എറിയാൻ നിന്ന നൂറ് പേരെ കണ്ടാലല്ല എനിക്ക് സങ്കടം, ആ എറിയാൻ നിന്ന കൂട്ടത്തിൽ ഞാൻ പിടിച്ചിരുന്ന ഒരാളോട് നിന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതിന് കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഞാൻ മിണ്ടും, അവരോട് സംസാരിക്കും, ചേർത്ത് പിടിക്കും. പക്ഷേ ഈ മുറിവിൻ്റെ പാടുകൾ മായ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും എനിക്കത് ആദ്യമേ അപ്പച്ചൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ ചാച്ചൻ ചാച്ചൻ എനിക്കത് മനസ്സിലാകും.
അതെ
കാരണം ഞാൻ ഇങ്ങനത്തെയൊക്കെ ക്യാരക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലുണ്ട് ഇങ്ങനത്തെ നല്ല ക്യാരക്ടേഴ്സ്.
അതെ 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 അതെ
കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൗണ്ടറാണ്.
അതെ അതെ
പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ അത്രയും ജീവനായ മനുഷ്യന്മാരുണ്ട്.
അതെ
ഈവൻ എൻ്റെ അമ്മ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പൻ ഭയങ്കര സ്നേഹം എന്നോട്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെ
ഞാൻ മുടി മൊട്ടയടിച്ചൊരു സ്റ്റേജ് ഉണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരും അങ്ങനെ ദേഷ്യപ്പെട്ടു, ഇതെന്തുവായി കാണിച്ചേക്കുന്നതെന്നൊക്കെ ചോദിച്ചു.
ഉം.
എൻ്റെ അച്ഛൻ ഓടി വന്ന് എൻ്റെ തലയെ പിടിച്ചിട്ട് ഇവിടെ ഒരു ഉമ്മയാണ് തന്നത്.
ഉം.
അത് എനിക്കത് നമുക്കത് മനസ്സിലായി. എൻ്റെ അച്ഛൻ മരിച്ചു പോയായിരുന്നു, എൻ്റെ അച്ഛൻ മരിച്ചു.
ഉം.
അപ്പോൾ എനിക്കിവിടെ എൻ്റെ അമ്മ അച്ഛൻ എന്ന് പറഞ്ഞാൽ അമ്മായപ്പൻ എന്നല്ല, അച്ഛൻ എന്നുള്ളൊരു സ്ഥാനം ഞാൻ ആ വ്യക്തിക്ക് നന്നായിട്ട് കൊടുത്തിരുന്നു. അച്ഛനും അതുപോലെ തന്നെ. അപ്പം നമ്മൾ പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞല്ലോ മകളെ പോലെയാണ് കാണുന്നതല്ല, അവരുടെ മകളെ കഴിഞ്ഞ സ്ഥാനം ഉണ്ടായിരുന്നു എനിക്ക്.
അതെ ഉം.
അത്രയും കാര്യമായിട്ടായിരുന്നു എന്നെ കൊണ്ടുനടന്നത്.
അതെ
ഞാൻ അത് നമുക്ക് മനസ്സിലാവും നമ്മൾ ഇവരെ എങ്ങനെ.
പിന്നെ തീർച്ചയായിട്ടും.
കാരണം അവര് അവര് ഇപ്പം ഇപ്പം അച്ഛനും മരിച്ചു, അമ്മായിപ്പനും മരിച്ചു. ഇന്ന് ഞാൻ ഈ ലെവലിൽ നിൽക്കുന്നത് എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ മൈക്ക് കെട്ടി പറയുന്ന പോലെ എല്ലാവരോടും പറഞ്ഞേ എൻ്റെ മകൾ ഇങ്ങനെയാണ്.
അതെ അതെ.
അത് അതൊരു നമുക്കൊക്കെ അനുഭവിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അമ്മ അച്ഛനില്ലേ അമ്മായിക്ക്?
ഉം. ആ, ഉണ്ട് ഉണ്ട്.
ആ അല്ല, അമ്മ ഒറ്റയ്ക്ക് വളർത്തി എന്ന് പറഞ്ഞുകൊണ്ടേ ചോദിച്ചാ.
അല്ലല്ല, അമ്മ എന്നെ വളർത്തിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ എൻ- എൻ്റെ ഒരു ഒരു സ്റ്റേജ് കഴിയുമ്പോൾ എനിക്ക് വേണം എൻ്റെ പ- പേര് തിരുത്താം. എനിക്ക് വേണമെങ്കിൽ എൻ്റെ പേ- അച്ഛൻ്റെ പേര് ബാബു എന്നാണ്, എനിക്ക് ബാബു എന്നൊരു പേരിടാം. പക്ഷേ എ- എല്ലാ പെൺമക്കളും ആ അച്ഛൻ മോളാണെന്ന് പറയും. എ- എനിക്കെന്തോ എൻ്റെ അമ്മ അമ്മ എനിക്ക് കുറച്ചൊരു പൊടിക്കിഷ്ടം, രണ്ടുപേരെ എനിക്കിഷ്ടമാണ്, ഒരു പൊടിക്കിഷ്ടം. കാരണം ഞാൻ എപ്പോഴും കാണുന്ന, നമ്മൾ വീട്ടിലാണല്ലോ, അപ്പം എപ്പോഴും കാണുന്നതുകൊണ്ടാണോ ആ, എനിക്കിപ്പം ഞാൻ ഒരാൾ ഇരുന്ന് കരയുമ്പോൾ ഞാൻ വേറെ വേറെ ഒരാളുടെ കാര്യം കേട്ടിട്ട് ഞാൻ കരയുന്നത് അത് എന്നെ ഈ സ്ത്രീ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്.
ഇപ്പൊ ഞാൻ കാണിച്ച പോലെ.
അതെ, അത് പഠിപ്പിച്ചു വെച്ചാൽ മറ്റ് മറ്റുള്ളവരെ സങ്കടത്തെ ഇങ്ങനെ അത് കണ്ടിരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ആക്കി വെക്കുന്നൊരു സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു പരിധിക്ക് നല്ലതുമാണ്. ഞാനിങ്ങനെ അമ്മയോട് പറയാം, എനിക്ക് ചിലകൾ കാണാൻ ബ- കുറേ നേരം മരണ വീട്ടിൽ പോകുമ്പോൾ ഞാൻ പറയും, മരണ വീടുകളിൽ പോകുമ്പോൾ ഞാൻ പറയും, അവർ കരയുമ്പോൾ എനിക്ക് അപ്പം അമ്മ എൻ്റെ ആങ്ങള എന്നെ കളിയാക്കി പറയും, ആ മായ വരുന്നുണ്ട് അവരോടൊന്ന് ചിരിക്കാൻ പറ. അങ്ങനെ അതേപോലെ ആക്കി വെക്കും. ചില ഒരുപാട് നമ്മൾ ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ പഠിക്കുന്ന പുസ്തകങ്ങളൊന്നും അല്ല, ഇപ്പോഴും പഠിച്ചു തീരാത്ത കുറേ പാഠങ്ങൾ എൻ്റെ അമ്മയിലുണ്ട്.
ആ ഞാനും അങ്ങനെ തന്നെ, നമ്മുടെ കാര്യത്തിന് വേണ്ടി അങ്ങനെ കരയാറില്ല. പക്ഷെ മറ്റൊരാൾ എൻ്റെ എതിരെ നിൽക്കുന്ന ഒരാൾ പറയുമ്പോൾ ഇതൊക്കെ നമ്മൾ ഭയങ്കര ഇതാ.
അതെ അതെ അതെ.
ഈവൻ എൻ്റെ ഈ ചെടി നട്ടപ്പോൾ പോലും എൻ്റെ അമ്മ കരഞ്ഞു. അപ്പം അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ കരയത്തില്ല.
ഉം.
എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഉദ്ഘാടനം ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ കരയില്ലമ്മ.
അതെ. ഉം.
ഞാനത് ഉറപ്പിച്ചിരുന്നു എനിക്ക് കരയാൻ പാടില്ല. പക്ഷേ ഈ ഈ ഈ പുറകെ കാണുന്ന ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഈ ലൈറ്റാണ് ലാസ്റ്റ് ഇട്ടത്.
ആ.
ഈ ലാസ്റ്റ് ലൈറ്റ് ഇട്ട് സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ ഞാൻ ഈ ഇതിൽ കിടന്ന് ഞാൻ കരഞ്ഞു.
ഉം. ഉം.
അതായത് ഞാൻ എൻ്റെ വിയർപ്പ്, എൻ്റെ പ്രസ്ഥാനം, അത് കേട്ടപ്പോൾ ഞാൻ കരഞ്ഞു.
അതെ.
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് കരയാൻ ഓരോരോ സ്റ്റേജ്, കരയാൻ നല്ലത് എന്തോ ഇതൊന്നും കാണാൻ ആളുകളില്ല എൻ്റെ കൂടെ എന്ന് ഞാൻ ഒറ്റയ്ക്കാണെന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾക്കൊരു ഏഹ്, നമ്മുടെ കൂടെയുള്ള സമയത്ത് നമുക്കവർക്ക് നമ്മൾക്ക് അങ്ങനെ തോന്നില്ല. നമ്മളിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ജീവിച്ചിരിക്കുന്നവരായാലും മരിച്ചവരായാലും നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത് അവർക്ക് കൂടി എന്തെങ്കിലും ഒന്നുകൂടെ ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞ് എന്തൊക്കെയോ നമ്മൾ അവശേഷിപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്.
തീർച്ചയായും
അതാണ് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കണ്ണ് നിറയുന്നത്.
കണ്ണു പറയുന്നത്. ഇപ്പം ഈ കോമഡി ഫ്ലോറിൽ ചെന്നിട്ട് എങ്ങനെയുണ്ട്? ഇപ്പം മഞ്ചേച്ചി ആണെങ്കിലും അവർ ഒരു നല്ല നല്ല ജെമ്മാണ്.
ആ, അതെ അതെ. എനിക്ക്
സ്ത്രീ ഭയങ്കര ജെമ്മാണ്. മാത്രമല്ല രമേശ് ആണെങ്കിലും എല്ലാവരും, ഈവൻ if നസീറൊക്കെ ആണെങ്കിലും എല്ലാവരും നല്ല രസമാണ്.
ഉം.
അപ്പം നിങ്ങ നമുക്ക് ചില സമയത്തൊക്കെ അസൂയ തോന്നും, ഓ ഇവരൊക്കെ എന്ത് രസമായിട്ടാണ് നിങ്ങളോട് മിണ്ടുന്നത്, നമുക്ക് അവരായിട്ടൊന്നും മിണ്ടാൻ പറ്റത്തില്ലല്ലോ.
ഞാനിങ്ങനെ അവരെ ട്രോളുകളൊക്കെ പറയാം, അവരെ തന്നെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആ, ഞാനിങ്ങനെ പറയും, നസീർക്കൊക്കെ ഇങ്ങനെ നമ്മൾ മൈക്കൊക്കെ വെച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ പറയും, നസീർക്ക ഒന്നും തോന്നില്ല.
ആ
അപ്പോൾ നസീർക്ക് അതിനെന്നാ നിനക്ക് പറഞ്ഞുകൂടെ എന്ന് പറയും.
ഉം ഉം
ഇപ്പോൾ രമേശ് ചേട്ടനാണെങ്കിലും ആ, ഞാൻ പുരുഷന്മാരെ പറ്റി ഒരു കണ്ടന്റ് വന്നപ്പോൾ ഞാൻ രമേശ് ചേട്ടാ, രമേശ് ചേട്ടനെ വന്ന് അതിനെന്നാടാ അതിനിപ്പോൾ എന്നാന്ന് അവർ ചോദിക്കും.
ഉം
അത് അവർക്ക് പ്രശ്നമല്ല, അവരത് ആ- അത് അവരെടുക്കുകയും ചെയ്യുന്നുണ്ട്, നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട്. പുറത്തുള്ളവർക്ക് ഉള്ള പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ അവർ നമ്മളുമായിട്ട് ഭയങ്കര കമ്പനിയായിട്ട് അവർ നമ്മളെ ഉയർത്തുക എന്നുള്ളതാണ് അവർക്ക്.
ഉം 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 ഈ ഈ കാർത്തിക് സൂര്യനെ കൊച്ചിറക്കാന്നല്ലേ വിളിക്കുന്നത്? അത് ശരിക്കും ഞങ്ങൾ കോട്ടയംകാരുടെ ഭാഷയാണേ.
അതെ അതെ അതെ.
ഞാൻ എവിടെ ചെന്നാലും കൊച്ചെ ഇങ്ങനെ വിളിക്കും.
കൊച്ചു അങ്ങനെ ആ.
അപ്പൊ കൊച്ചെ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇന്റിമസി, രണ്ട് മിനിറ്റ് സംസാരിച്ചാൽ കൊച്ചു കൊച്ചാ എടാ കൊച്ചിറക്കാന്ന് ഞാനും വിളിക്കും. അപ്പൊ ഞാൻ ഈ കാർത്തിക് സൂര്യനെ വിളിക്കുന്ന കാണുമ്പോൾ എൻ്റെ റൂമിലൊരു കുട്ടിയുണ്ടേ, ഞാൻ കൊച്ചേന്ന് വിളിക്കുമ്പോൾ അവള് പറയുന്നതാ എൻ്റെ മുതുക്കി തള്ള നിങ്ങൾ അവരെയൊക്കെ കൊച്ചെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നാണമില്ലെന്ന് ചോദിക്കാം എന്നോട്.
അതെ, ഞാനങ്ങനെ കൊച്ചെറുക്ക കൊച്ചെറുക്കാന്നൊരു പ്രായക്കുറവല്ലേ, അതാണ്.
അല്ല, അതാ അത് നമ്മുടെ നാട്ടിലൊരു ഭാഷയാണ്, അത് എല്ലാവർക്കും മനസ്സിലായി.
അതെ അതെ അതെ.
എനിക്കത് കറക്റ്റായിട്ട് കിട്ടി.
ഉം.
കൊച്ചേ എടാ കൊച്ചേ, അത് നമ്മൾ കൊച്ചേർക്ക എടാ കൊച്ചേർക്ക, അതൊരു ഇതാണ്.
അങ്ങനെ വിളിക്കും.
ഇപ്പൊ എന്താണേലും മായ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകളിങ്ങനെ എപ്പോഴും നിറഞ്ഞ് ചിരിച്ച് നിൽക്കുന്നതും മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നതും ഒന്നും ഒരു പരിധി വരെ ഇപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്.
അതെ
ഇപ്പൊ ഈ പറഞ്ഞ പോലെ കല്യാണം കഴിയുക, കല്യാണം കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേയിൽ കുഞ്ഞാവുക, ഇതൊക്കെ ഒരു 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 ടിപ്പിക്കലാണ്. ഇതിൽ നമ്മളെ മാറ്റി നിർത്തുക, കുഞ്ഞുങ്ങളിപ്പം നമ്മളുടെ സന്തോഷം കാണാൻ അവർക്ക് പറ്റൂല.
അതെ അതെ.
അത് നമ്മളെ കുത്തി കുത്തുന്ന ഒരു പോയിന്റുകളാണ് ഇതൊക്കെ. ഇതില്ലേ എങ്കിൽ നിനക്ക് എന്തോ കുറവുണ്ട്, എന്തോ കുറവ് ആ ആ ചിന്തയാണ് ഭയങ്കര.
അവര് ദാമ്പത്യം ഹാപ്പി അല്ല, അങ്ങനെ ഒരു ചിന്തയാണ്. അവർ ഹാപ്പി അല്ല, അവർ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ അവർ അവർ തമ്മിൽ എന്താ എന്താ അവർക്ക് കുട്ടികളുണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കാണ് കുഴപ്പം?
ആ ഉം.
ഈ ചോദിക്കുന്ന ഇയാൾക്കാണ് കുഴപ്പം എന്നുള്ളതാണ്. ഇയാൾക്ക് എന്ത് കുഴപ്പമാണ് നമ്മുടെ ലൈഫിൽ കുറിച്ച് ചോദിക്കുന്നത്? അതൊരു പ്രശ്നമാണ്. ചിലർ ചോദിക്കും നിങ്ങൾ ആർക്കാണ് കുഴപ്പം അവർ ചോദിക്കും.
പക്ഷെ ഇപ്പൊ ഒരു
പിന്നെ വരുന്നതൊരു നീണ്ട ലിസ്റ്റാണ്. അവിടെ പോയപ്പോൾ എൻ്റെ അമ്മാവന് പത്ത് വർഷത്തിന് മുമ്പുണ്ടായി, ഇതിന് പതിനഞ്ച് വർഷം ഉണ്ടായി, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇതെന്തിനാ എന്നോട് അങ്ങനെ വിചാരിക്കും.
ആ ആ ഉം. ഉം, ഉം.
അങ്ങനെയുണ്ട്.
അല്ല അത് നേരാണ്. പക്ഷെ അതൊക്കെ മാറി. ഇപ്പൊ നമ്മള് സൊസൈറ്റിയിലെ സ്ത്രീകൾ, എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവിടെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ഏകദേശം കുറേ ഇന്റർവ്യൂസ് എടുത്തത് എനിക്ക് സ്ത്രീകൾ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ
കാരണം അവരെന്തെങ്കിലുമൊക്കെ നേടിയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
ഞാൻ എപ്പോഴും എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നതാണ്, നിങ്ങളുടെ സ്വന്തം കാശ് കൊണ്ട് നിങ്ങളൊരു കടുക് മേടിച്ചാൽ പോലും എനിക്ക് സന്തോഷമാണ്.
അതെ.
കാരണം അത് ആ കടുക് മേടിക്കാൻ അവരെടുക്കുന്ന പണി എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല. മനസ്സിലായോ? ഈ പറയുന്ന പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് വീട്ടിലിരിക്കുന്ന പലരുടെ ആട്ടും തുപ്പും എല്ലാം കേട്ടിട്ടാണ് നമ്മൾ ഇത് ചെയ്യണത്, സമൂഹം, സൊസൈറ്റി എല്ലാവരെയും.
പിന്നെ
ഇന്ന് അതില്ലല്ലോ, കുറേ കൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഫാമിലി ഉണ്ട്, പിന്നെ ഒരു അതിന് തക്കതായ ഒരു സൊസൈറ്റി വളർന്നു വരുന്നുണ്ട്.
അതെ അതെ.
ഇൻസ്റ്റ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ കമന്റ് ഇടുന്നവരുണ്ട്, പക്ഷേ ഇൻസ്റ്റ ആണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും ഏതിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ മനുഷ്യന്മാരുമുണ്ട്, നമ്മളെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്ന മനുഷ്യന്മാരെ.
ആ പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അതെ അതെ അതെ. കുറേ കുറ്റങ്ങൾ പറയുന്നവരുണ്ട്.
ആ
ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എനിക്ക് തോന്നുന്നത് എൻ്റെ ഹാപ്പിനെസ് ഒന്നല്ല, സമാധാനം തരിക എന്നുള്ളതാണ്. ഞാൻ എടുത്തതിൽ ഞാൻ പ്രണയിച്ച അതേ ക്വാളിറ്റിയിൽ തന്നെ ഇപ്പോഴുള്ളൊരു മനുഷ്യനാണ് എൻ്റെ ഹസ്ബൻഡ്. ആ മനുഷ്യനെ പറ്റിയിട്ട് സമാധാനം തരിക.
ഉം.
ഞങ്ങൾ എന്നോട് ജീവിതത്തിൽ ദേഷ്യപ്പെടാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം ഇപ്പം ചേച്ചി ചിന്തിച്ച് നോക്കൊരു, ഞാൻ തന്നെ ഒരു പ്രശ്നത്തിന് വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ വെറുതെ ഞാൻ ദേഷ്യപ്പെട്ടിട്ട് ദേഷ്യപ്പെട്ട് വരുമ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പം ഒരു മനുഷ്യൻ നമ്മളോട് വന്ന് പറയണം, ആ നീ എൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിക്കേ, എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേന്ന് പറയുക. ഇതിപ്പോൾ രാത്രിയിലാണ് പിണങ്ങുന്നതെങ്കിൽ ബാ നമുക്കെങ്കിൽ പോയി ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറയാം, അല്ല എൻ്റെ അടുത്തൊന്ന് ചേർന്നിരിക്കുക എന്ന് പറയാം. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ നല്ലതെന്ന് പറയാം. അയ്യോ എനിക്കത് നഷ്ടപ്പെട്ടു, അല്ല അത് തോറ്റുപോയി, അല്ലെങ്കിൽ എനിക്കവിടെ എനിക്കവിടെ വിന്നറാവാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അതിനെന്താ നമ്മൾ അടുത്ത സ്റ്റെപ്പ് നോക്കുക എന്ന് പറയുന്നൊരു മനുഷ്യനെ പറ്റി ചിന്തിച്ച് ഒന്ന് ചിന്തിച്ചാൽ തന്നെ സന്തോഷം. അങ്ങനെ ഒരു മനുഷ്യൻ്റെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത്.
ഓ, അതൊരു വലിയ ബ്ലെസ്സിങ് ആണ്. കാരണം നമ്മൾക്ക് എടറിയാലും സാരമില്ല, മേക്കപ്പ് ചെയ്യാം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതൊരു
വലിയ അതെ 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 ഞാൻ പുള്ളിയോട് സോറി പറയുക, എനിക്കിങ്ങനെ ഒരാളോട് സോറി പറയുക, എന്നോട് ഒരാൾ സോറി പറയാന്ന് പറഞ്ഞാൽ ഈ കമൻറ്റ് ഇട്ടതിൽ ഇപ്പോഴും എൻ്റെ മെസ്സേജ് കിടപ്പുണ്ട്. ആ കമൻറ്റ് ഞാൻ ആ ലൈവ് വീഡിയോ ഇട്ടതിൽ കുറേ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നെ തെറി പറഞ്ഞവരുടെ. അതിലൊരു ചേട്ടൻ വന്നിട്ട് സോ പിന്നെ മോളെ ആയിരം സോറി ആയിരം സോറി സോറി പറഞ്ഞു. മാപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ, ചേട്ടൻ പറഞ്ഞ ഒരു ചോദ്യം അതിന് മറുപടി ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടു. അതിന് എൻ്റെ മുന്നിൽ വന്ന് ചേട്ടൻ തല താഴ്ത്തി സോറി പറയേണ്ട ആവശ്യമില്ല, അത് അവിടെ കഴിഞ്ഞു. എൻ്റെ മുന്നിൽ ഒരുത്തൻ വന്ന് തല താഴ്ത്തേണ്ട ആവശ്യമില്ലെന്ന്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ മുന്നിൽ തല താഴ്ത്തുകയും കൈനീട്ടുകയും ചെയ്യുന്നത് ഭയങ്കര കാര്യമാണ്. ഭയങ്കര കാര്യം എന്ന് വെച്ചാൽ അത് ഭയങ്കര നെഗറ്റീവാണ്, വലിയ കാര്യമൊന്നല്ല പറഞ്ഞാൽ നെഗറ്റീവാണ്. അപ്പം ഞാൻ ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ച് ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭാഗത്താണ് തെറ്റ്, എനിക്കറിയാം. പക്ഷെ ഞാൻ ചേട്ടനോട് പറയും, ചേട്ടാ സോറി പറഞ്ഞേ. പുള്ളി പറയും ഞാൻ എന്തിനാ പറയണേന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും പറ, പുള്ളി പറയും പറ തെറ്റ്, ഞാൻ പറയിക്കും, പറ എന്നോട് സോറി പറ. അപ്പം സി ചേട്ടാ ആ സോറി. അപ്പം ഞാൻ പറയും എന്തിനാ സി ചേട്ടാ സോറി, എൻ്റെ ഭാഗത്തല്ലേ തെറ്റ്, ഞാനല്ലേ അങ്ങനെ ചെയ്തത്. എന്നിട്ട് ഞാനത് കുറ്റസമ്മതം നടന്നു. അപ്പം ഇത് നിനക്ക് ആദ്യം പറഞ്ഞത് അത് പറ്റത്തില്ല, അത് അത് നിങ്ങൾ സോറി
ചെറിയൊരു സൈക്കോ, അത് സൈക്കോ. അതൊരു നമ്മളെ അക്സെപ്റ്റ് ചെയ്യുക, നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന അതേ രീതിയിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെന്ന് പറയുന്നത് അത് ഭയങ്കര ഭാഗ്യം ചെയ്യണം നമ്മളൊക്കെ.
അങ്ങനെ പറയാം. അതെ അതെ. ഞാനത് എല്ലായിടത്തും ഞങ്ങളുടെ ഫോട്ടോ ഇടുമ്പോൾ ഞാൻ പറയുന്നതാണ്, എനിക്ക് പറക്കാൻ ആകാശം ഒരുക്കി തരുന്നവൻ. ഇവളെന്തിനാണ് ഈ എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്? എൻ്റെ ചിരി ആസ്വദിക്കാൻ ഒരാളുണ്ട്.
ഉം.
അയാൾ എൻ്റെ ചിരി എന്നാണോ ആസ്വാദനം നിൽക്കുന്നത് ആ മനുഷ്യന് അത് ചിലപ്പം ഞാൻ ഭയങ്കര കലപില സംസാരിക്കും, പുള്ളി ഭയങ്കര സൈലൻറ്റാണ്. പക്ഷെ ഞാൻ ഇച്ചിരി സൈലൻ്റായ പുള്ളി എന്നോടും ചോദിക്കും എന്ത് പറ്റി എന്നെ പറ്റിയും ചോദിക്കും.
എന്താ പറ്റി? ആ.
അപ്പോൾ അത് കാരണം ഞാൻ എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പുള്ളി സൈലൻ്റ് ആവും, ചെറിയൊരു സങ്കടം ഉണ്ടെന്നെങ്കിൽ പുള്ളി സൈലൻ്റാണ്. എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഈ നിമിഷം ഇവിടുന്ന് ഞാൻ അകത്തോട്ടെടുക്കുന്ന ശ്വാസം പുറത്തോട്ട് വരുമോ അല്ല ഇവിടുന്ന് പുറത്തോട്ട് ഞാൻ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഈ നിമിഷം ഞാൻ ഹാപ്പി ആയിരിക്കണം. അത് കഴിഞ്ഞുള്ള നിമിഷം നമ്മളപ്പം ചിന്തിക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകും.
ഉം. എന്താണെങ്കിലും മായ, ഈ പറഞ്ഞ പോലെ ലൈഫിൽ കടമുണ്ടാവും, അതിപ്പോ പക- കുറച്ചെങ്കിലും വീട്ടിട്ടില്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും വീട്ടിട്ടുണ്ട്.
ആ ആ അതിങ്ങനെയൊക്കെ തന്നെയാണ് നമ്മള്. ഏഹ്, രസമല്ലേ? ഏഹ് കുറച്ച് നമ്മളാണ് കുറച്ച് ഇതിങ്ങനെ നമ്മളിങ്ങനെ ഇ- ഇതിങ്ങനെ കുതിരയുടെ ഞാൻ പോലെ പിടിച്ച് കുറച്ചൊക്കെ തെന്നിപ്പോവും, കുറച്ച് ഇവിടെ കയ്യിലിരിക്കും.
പിന്നെ അതെ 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 ആ കുറച്ച് നമ്മൾ വലിച്ചു പിടിക്കും, രസമാണ് തീർച്ചയായിട്ടും.
പക്ഷെ അതൊരു രസമാണ് ലൈഫിൽ, നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യമാണ്. അത് നമ്മൾ ജീവിച്ചിരിക്കുക, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജീവിച്ചിരുന്നല്ലോ നമ്മൾ ആ ഇതിൽ നമ്മൾ ഒന്നും ചില ആളുകൾ ഇങ്ങനെ കടമാണെന്നൊക്കെ പറഞ്ഞ് ചെയ്യൂലോ.
പിന്നെ നമ്മുടെ ഇപ്പം ചേ ഇപ്പം ചേ ശരണ ചേച്ചിയുടെ കാര്യം തന്നെ പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു നമ്മുടെ ഒരു കുറേ നാൾ കഴിഞ്ഞു നമ്മളില്ലാണ്ടായി, നമ്മളൊക്കെ അമ്മൂമ്മമാരെ ചത്തുപോയി.
ഉം.
ആ സമയമൊക്കെ എന്നാലും നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ തെളിവുകൾ അവശേഷിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായും
ഇപ്പോൾ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസോ നിങ്ങളുടെ പറയുന്ന ഏതെങ്കിലും കോഴ്സ് ഇപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് ആരെങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എവിടെയെങ്കിലും നിങ്ങൾ പറഞ്ഞത് ഒരു കയ്യൊപ്പ് അവിടെ പതിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരാളാവാൻ എനിക്ക് പറ്റി. നിന്നെ നാല് പേരെ അറിയുമോ, അല്ലെങ്കിൽ നീ ആരാ, നീ ഒരു സ്റ്റുഡിയോ തുടങ്ങിയ നിനക്ക് തോന്നുന്നുണ്ടോ ഇത് രക്ഷപ്പെടുമെന്ന്.
തീർച്ചയായും.
ഇപ്പം നമ്മൾ ആദ്യമേ തന്നെ ഇപ്പം ചേച്ചി എന്നോട് പറയും, ഞാനൊരു സ്റ്റുഡിയോ തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നോട് സാമ്പത്തികം ചോദിക്കുന്നു എന്ന് വിചാരിച്ച് ഫസ്റ്റിലെ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, നിനക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടോ, അപ്പോൾ പിന്നെ നിങ്ങൾ ചോദിക്കുക, ആ ഞാൻ ചിലപ്പോൾ ഇവിടെ ഫണ്ട് വെച്ചിട്ട് കാര്യമില്ല.
ഉം.
അത് നമ്മളെ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്നൊരു കടമയിൽ നിന്ന് തെന്നി മാറുന്നതിൻ്റെ പ്രശ്നമാണ് അത്. എന്നെ സംബന്ധിച്ച് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന, ഇപ്പം ഞാൻ ചുമ്മാ കഴിഞ്ഞിടയ്ക്ക് ഇങ്ങനെ കൂത്താട്ടുകുളത്ത് ഇലക്ഷൻ അടിച്ചു കൊടുക്കുമ്പോഴത്തേനും വൈറൽ സ്ഥാനാർത്ഥി മായാവിന് ജെമിനി.
ഉം.
അപ്പം ഞാൻ ചേച്ചിക്കന്നെ അറിയോ, അതങ്ങനെ വരും. ഇപ്പം ശരണ്യ ഇത് വരും, അത് എവിടെയൊക്കെ റെക്കോർഡിക്കലായിട്ടുണ്ട്, ഇനി അത് മതി.
ഉം. അതെ, അതിലിടയ്ക്ക് ആ മായാവി എന്നുള്ള ട്രോളുകളൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
അതെ,
എന്നാലും നിങ്ങളെ വെച്ചിട്ടും ചാനലുകാരും അതൊക്കെ അവർക്ക് കണ്ടന്റ് ആണല്ലോ, പക്ഷെ കണ്ടന്റ് ഉണ്ടാക്കാൻ കൊടുത്തു.
അത് ഭയങ്കര ഒരു കോമഡി പറയുകയാണെങ്കിൽ ഇപ്പം ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇത് വേറെ രീതിയിൽ പുറത്തോട്ട് പോകുമെന്ന് എനിക്കറിയില്ല.
ഉം.
എങ്കിലും ഒരു ചാനലിൽ ഭയങ്കരമായിട്ട് അവരിങ്ങനെ പറയാണ്, മായാവി മായാവി തോറ്റു, അവരിങ്ങനെ പറഞ്ഞു മായാവി തോറ്റു.
ഉം.
ആ അപ്പം ഈ ചാനലുകളിങ്ങനെ ഇപ്പോഴും മായാവി തോറ്റു തോറ്റു എന്ന് പറയുന്ന ഷോർട്സ് ഞാനിങ്ങനെ എടുത്തു, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാനിത് എൻ്റെ ചാനലിൽ ഇട്ടിട്ട് പറഞ്ഞു, എൻ്റെ എൻ്റെ എഫ് ബിയിൽ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ മുറ്റമടിച്ചപ്പോഴൊന്നും അല്ല തോറ്റത് എന്നാണ് ഞാൻ എഴുതിയിട്ട്.
ഉം.
അപ്പോൾ ഇവരുടെ ചാനലിൻ്റെ ആ ഒരു ഇതും കൂടി അതിൽ വരും, ലോഗോയും കൂടി അവരിൽ വരുന്നുണ്ട്.
ലോഗോ ഉണ്ടായിരുന്നു.
അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഉറപ്പായിട്ടും പറയണം, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
അപ്പോൾ അവർ ഇത് മായാവി, അപ്പോഴും ഇവരിങ്ങനെയാണ് പറഞ്ഞത്, മുറ്റമടിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും അല്ല മായാവി തോറ്റതെന്ന്, തോറ്റ മായാവി വീണ്ടും. അപ്പം ഞാൻ അപ്പം ഞാൻ വിചാരിച്ചു കിണറിനകത്ത് പിന്നെ ഇവർ കിണർ കുത്തുവാണോ, അതായത് അതേപോലെ ഇവർ പറയാണ്.
ഉം.
അപ്പോൾ പറയുന്നതിനിടയ്ക്ക് ആ സമയത്ത് നമ്മുടെ മറ്റേ ദിലീപേട്ടൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ അവരിങ്ങനെ രൂക്ഷമായിട്ടിരിക്കുന്ന സമയമാണ്.
ഉം.
അപ്പോൾ ഇവർ അതിനിടയ്ക്ക് അവരതിനിടയ്ക്ക് വന്നിട്ട് അവരിങ്ങനെ പറയാണ്, ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. അവർ എന്താ, ഒരു സ്ത്രീയെ ഈ സമൂഹത്തിൽ നമ്മൾ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവരുടെ വാക്കുകൾ, അവരുടെ തല താഴ്ത്താൻ നമ്മളൊരു മനുഷ്യൻ, നമ്മൾക്ക് പൗരബോധം വേണം. നിങ്ങളുടെ മുന്നിലുള്ള സ്ത്രീയെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ പഠിക്കണം. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നമ്മൾ അവരെ നോവിക്കരുത് എന്ന് പറഞ്ഞിട്ട് മായാവി തോറ്റു ആ ചാനലിന് താഴൂടെ. അപ്പം ഇയാൾ പറയുന്നത് എന്ത്, ഇയാൾ മറ്റേ വാമൊഴിയും വരമൊഴിയും ഒരുമിച്ച് വരൂലേ, ഈ രണ്ടും കൂടി അവളോടൊപ്പം തൊട്ട് താഴെ അവളെ കള ഈ സാധനം വരും, എന്ത് അങ്ങനെ ഒരു സംഭവം വരും.
ഉം, മനസ്സിലായി. രണ്ടും കൂടി ഇവിടെ വേണ്ട. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമുക്ക് മനസ്സിലാവാനൊരു ഒരു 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 ഇതുണ്ടല്ലോ, സെൻസ് ഉണ്ടല്ലോ, അത് തന്നെ വലിയ വലിയ സംഭവമാണ്.
അതെ അതെ അതെ,
ഇതിങ്ങനെയൊക്കെയാണ്, ഇതിങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ. എന്താണെങ്കിലും ഇനിയും സ്റ്റാൻഡപ്പ് കോമഡി ആയിട്ട് പ്രേക്ഷകരെ, സ്ത്രീകളെ ആ, ചിരിപ്പിക്കാൻ വീണ്ടും വീണ്ടും വാ.
തീർച്ചയായിട്ടും
ഉം, കടങ്ങളൊക്കെ അങ്ങ് മാറൂന്നേ.
ഞങ്ങളൊക്കെ മാറും.
ആ, ഞാൻ മനസ്സറിഞ്ഞ പറഞ്ഞത്, ഞാൻ എന്തോ കടത്തില്ല നിന്നിട്ട് ഇപ്പോഴും കടമൊക്കെ ഉണ്ട്, എന്നാലും പക്ഷേ മാറും.
അതെ, അത് മാറും.
പക്ഷെ അതൊരു ഞാൻ പറഞ്ഞല്ലോ, ഉണ്ടെങ്കിലേ പണിയെടുക്കാൻ പറ്റുള്ളൂ. എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു ഡയലോഗാ, കാരണന്മാരൊന്നും ഉണ്ടാക്കി ഇടാത്തത് കൊണ്ട് ഇന്ന് പണിയെടുക്കാനുള്ള ഒരു ആരോഗ്യമുണ്ട്, ഇല്ലെങ്കിൽ
ഇതെന്നെ ആ ഉം. അല്ല, എനിക്ക് സംബന്ധിച്ച് എനിക്ക് കുറേ പേരെ ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്നോട് സംസാരിക്കുന്ന, ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്നിലേക്ക് വരും എപ്പോഴെങ്കിലും.
ആ
എങ്ങനെയാണ് ഞാനാ ഞാൻ അങ്ങോട്ട് ചെല്ലൂല. ഞാൻ ഇതുവരെ ചേച്ചിക്ക് മെസ്സേജ് വിടുക, അല്ലെങ്കിൽ ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്, അല്ല വന്നിട്ടില്ല. പക്ഷേ ചേച്ചിയുടെ ഫസ്റ്റ് മെസ്സേജ് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പൊന്നേ നിങ്ങളോ, അതെനിക്ക് അത്രയും ഞാൻ നിങ്ങളോട് പരിചയമായിട്ട് നിങ്ങൾക്ക് എന്നെ അറിയത്തില്ല, ഞാൻ നിങ്ങളോട്ട് ഒരു എടിപൊടി ബന്ധമായി Facebook.
Facebook ഞാനും കേട്ടു എന്നോട് പൊന്നേ നിങ്ങളൊന്ന് കൈയൊക്കെ കാണിച്ച്.
ഞാൻ പറഞ്ഞു പൊന്നെ നിങ്ങൾ പിന്നെ അതാണ് ചോദിച്ചത്, നിങ്ങൾ മേഡം എന്നൊക്കെ എന്നെ വിളിക്കും, പ്രിൻസിപ്പലിന് വിട്ട മെസ്സേജ് ഇങ്ങോട്ട് വന്നു. പിന്നെ അന്നേരം ഞാൻ പറഞ്ഞ ഞാൻ തന്നെയാണ് കള്ളി, അങ്ങനെ ഞാൻ പറഞ്ഞത് ഫോണെടുത്തപ്പോൾ.
ആ ഞാനും ആലോചിച്ചു. ഞാൻ നമ്മൾ ഇന്റർവ്യൂ ചോദിക്കുമ്പോ ഒരു റെസ്പെക്ട് കൊടുത്തിട്ടാണ് നമ്മൾ എല്ലാവരും ചോദിക്കുന്നത്.
അതെ അതെ. അപ്പം അപ്പം ഞാൻ എന്നെ ഇങ്ങോട്ട് വിളിക്കുക, വെറുതെ ഇരിക്കുന്ന ഒരാളെ അല്ല വിളിച്ചത്. നിങ്ങൾ പറഞ്ഞ പോലെ തോറ്റു തോറ്റു തോറ്റൊരാളെ ഇവിടെ വേറെ ഏതെങ്കിലും ഒരു വ്യക്തി ഇവിടെ തോറ്റൊരാൾ വന്നിരുന്നിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല.
ഇല്ല.
അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ എൻ്റെ കൂടെ ഒന്ന് ജയിച്ച ഒരാൾ അതെനിക്കറിയില്ല. പക്ഷേ എൻ്റെ തോൽവി അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് മംഗള പുരസ്കാരം കിട്ടി. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഷൂട്ടിന് പോയി.
ആ ഹാ ഹാ ആ
അന്ന് തന്നെ റിസൾട്ട് അറിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് ഞാൻ കളങ്കാവൽ സിനിമ കാണാൻ പോയി. എനിക്ക് അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി കഴിച്ചു. ഒരു ഒരിക്കലും ഇല്ലാത്ത ടേസ്റ്റ്, ഇരുന്ന് തിന്നുക. ഏറ്റവും ഞാനൊരു മന്തി ഹാഫ് കഴിച്ച് വെച്ചിട്ട് വന്നാ ഇത് പുറത്ത് ആളേക്കുന്നു തീർന്നിട്ട് വാ,
ആൾക്കാരെ
അപ്പം ഇത് തീർന്നിട്ടോ എന്നാ ഒരു ജ്യൂസ് കൂടെ. അപ്പം ഞാൻ ആസ്വദിച്ച് കഴിച്ചു, ആസ്വദിച്ച് കുടിച്ചു, ആസ്വദിച്ച് ഞാൻ പോയി തന്നെ ഇരുന്ന് സിനിമ കണ്ടു. അപ്പം അങ്ങനെ ഒരുപാട് ഒരു ഒരു ഇതിലങ്ങ് താഴ്ന്നു വന്നു വെച്ചാൽ ആളുകൾക്ക് എന്നെ താഴ്ത്താന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധി. ഇനി അവർ കമന്റ് ഇടും.
ഇല്ല, നമ്മളിത് പറഞ്ഞ പോലെ തോൽവിയെ കഴിഞ്ഞ് വലുതാണ് ഇപ്പൊ പറഞ്ഞ രണ്ട് ഇൻസിഡന്റ്. നമ്മുടെ life കൈവിട്ട് പോകുന്ന ഒരു അവസരത്തിൽ നിന്ന് ജീവിതം തിരിച്ചു പിടിക്കുക, കൂടെ നിന്നവര് അയ്യോ നമ്മൾ ഒരു തരത്തിൽ നമ്മളെ പ്രൊട്ടക്ട്, അതിലുമൊക്കെ എത്ര ഇതാ.
അതെ തീർച്ചയായിട്ടും. ഞാൻ എനിക്ക് വ- രാഷ്ട്രീയം വ- വലിയ രീതിയിൽ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങ് വലിയ രീതിയിൽ എനിക്കിപ്പം ജനസേവനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കയ്യിൽ നിന്നെടുത്ത് സേവിക്കാനില്ല.
ഉം
ഒരു രാഷ്ട്രീയ പാ- പാർട്ടി എനിക്ക് തരികയാണെങ്കിൽ ഞാൻ സേവിക്കും, അത് ഉറപ്പായ കാര്യം കേട്ടോ. അപ്പോൾ ചേച്ചി ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ വീട് കുറച്ചുള്ളിൽ ഉൾപ്രദേശമായിരുന്നു. എനിക്കന്ന് പണ്ട് വഴിയില്ല, വീടില്ല, എൻ്റെ ഒരു കൂട്ടുകാരിയെ പോലും വീട്ടിൽ കൊണ്ടുവരാൻ പറ്റാത്തൊരു ചുറ്റുവട്ടത്ത് നമ്മൾ പണ്ട് ആ സമയത്ത് ജീവിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം എൻ്റെ അമ്മ പല വീ പല സ്ഥലത്തും തല താഴ്ത്തി നിന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. വീടിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തും കറണ്ടിന് വേണ്ടിയിട്ട് കൊടുത്തും. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഞാനിപ്പോൾ ജയിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വാർഡിലൊരു സ്ത്രീ, പന്ത്രണ്ട് വയസ്സുള്ള പന്ത്രണ്ട് വയസ്സുള്ള ഞാൻ അന്ന് അനുഭവിച്ചൊരു ഇത് ഇപ്പോൾ എനിക്ക് എനിക്ക് ഇപ്പോൾ പത്ത് മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു. ആ ഞാൻ ഇപ്പോഴും പറയണമെന്നുണ്ട് ചേച്ചി ആലോചിച്ച് നോക്കുക, അന്ന് എൻ്റെ ഉറക്കം അത്രമാത്രം കെടുത്തി കാണും. അപ്പം അങ്ങനെ ഒരു അമ്മയും മകളും ഇനി അവിടെ എങ്ങും ഉണ്ടാകരുത്, എന്നെ കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
തീർച്ചയായും. ഉം
അപ്പം എൻ്റെ കൂടെ അന്നുണ്ടായിരുന്നു, ഞാൻ ഒരാളെ തള്ളിക്കളയുന്നതോ, അതായത് എൻ്റെ കൂടെയുള്ളവരെ ഞാൻ എപ്പോഴും ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഇതിൽ നിന്നിപ്പോൾ വേണോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഞങ്ങളൊരു മൂന്നാല് വാർഡ് അടുപ്പ് കൂട്ടി കണക്കൊരു വാർഡാണ്. ഈ ബസ് കയറാനും ബസ് ഇറങ്ങുന്നത് ഞാൻ വേറെ വാർഡിലാണ്, ഇറങ്ങിയിട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന വേറെ വാർഡിലാണ്, ഞാൻ പോകുന്നത് എൻ്റെ വാർഡിലാണ്, അങ്ങനെ നടക്കുന്നൊരു വാർഡാണ്.
ഉം ഉം ഉം
അപ്പം അവിടെ ഉണ്ടായിരുന്നൊരു നമ്മുടെ വീടിനടുത്ത് തന്നെ ഉള്ളതാണ്, പാർട്ടിയിലുള്ള ഏരിയ കമ്മിറ്റിയിലുള്ളതാണ് നമ്മുടെ ഫെബീഷ് ജോർജ്, പിന്നെ രണ്ടിലെ നമ്മുടെ ഏം, ഷാജി ജോർജ്, പിന്നെ ഈ നമ്മുടെ ഒരു ആ, അനൂപ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ, കൂടെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി, ഇവരൊക്കെ ഇങ്ങനെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നടക്കുന്നുണ്ടായിരുന്നു.
ആ
എനിക്കറിയത്തില്ല അല്ലെങ്കിൽ എനിക്കിതറിയില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞു തരാനും പൊതു ഇങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞു തരുന്നത്, നമുക്ക് അറിവ് പകർന്നവരെ നമ്മളെപ്പോഴും ചേർത്തിട്ടുണ്ട്. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്ത വിജയ വിജയാശിവൻ എന്ന് പറഞ്ഞൊരു ചേച്ചി, അങ്ങനെ കുറേ പേര് അവിടെയുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു എനിക്ക് അവിടെ.
തീർച്ചയായും.
എപ്പോഴും പാർട്ടിയായിട്ട് പറയുന്ന ആളുകളോട് ഞാൻ പറയാം, എപ്പോഴും ഞാൻ പറയുന്നതായിരുന്നു കലാപരമായിട്ടുള്ളത് ഇഷ്ടങ്ങൾക്ക് എപ്പോഴും വില കൊടുക്കുക. ചേച്ചിയുടെ ഇഷ്ടങ്ങൾ, ഞാനും ചേച്ചി വേറെ പാർട്ടിയായിരിക്കാം, വേറെ മതമായിരിക്കാം, ആ, ചിലപ്പം ഇച്ചിരി ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന കണക്കുള്ള സാമ്പത്തിക സ്ഥിതിയായിരിക്കാം.
പക്ഷെ ഞാൻ ചേച്ചിയുടെ കൂടെ വന്നിട്ട് ഇത്തിരി ചോറ് വാരി കഴിക്കുന്നത് നിങ്ങളുടെ ഇതൊന്നും നോക്കിയിട്ടല്ല. അപ്പം നമ്മൾ പെട്ടെന്ന് ഇപ്പോഴത്തെ ന്യൂസുകളിലുണ്ട് അടിയുണ്ടായി, അപ്പോൾ തന്നെ നമ്മൾ ഏത് പാർട്ടിയാ, ഒരിടത്ത് ഇന്ന ആൾ അവനെ കുത്തി, ഏത് പാർട്ടിയാന്ന് ചോദിക്കും.
ഉം.
അല്ല അവൻ്റെ വീട് ഏതാ, അവൻ്റെ പേര്, അതൊന്നും ആർക്കും അറിയണ്ട. അങ്ങനെ പാർട്ടി എന്ന് പറഞ്ഞ ലേബലിലേക്ക് ആളുകൾ മാറി എന്നുള്ളതാണ്.
ഉം.
പിന്നെ ചേച്ചി പറഞ്ഞ നമ്മുടെ ചിരികൾ ബാക്കിയുള്ളവർക്കൊക്കെ പ്രശ്നമാണ്. സ്ത്രീകൾ ഇങ്ങനെ ഇച്ചിരി ഉയർന്നു വരിക, സ്ത്രീകൾ ചിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എനിക്ക് വലിയ പ്രശ്നമില്ല, എന്നെ പറഞ്ഞോ.
ആ അസ്വസ്ഥതയ്ക്ക് ഒരു മരുന്നേ ഉള്ളൂ, തുടർന്നും ചിരിക്കുക, പൊട്ടിച്ചിരിക്കുക.
അതെ, ആ ഞാൻ പറ ഞാനോട് ചേച്ചി അത് ജീവിതകാലം മുഴുവൻ നിങ്ങൾ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഓരോ കമന്റുകൾ തന്നെ എനിക്ക് ഞാൻ വിചാരിക്കുന്നത് ഇവരെ ഇവരെങ്ങനെയാണ് വീട്ടിൽ ജീവിക്കുന്നത് സ്ത്രീകളെ പറ്റിയിട്ട്. ഇപ്പം ഈ ഒരു കഴിഞ്ഞിടയ്ക്ക് എനിക്ക് എൻ്റെ എൻ്റെ ഈ ഒരു സ്റ്റാൻഡപ്പ് വന്നപ്പോൾ വന്നൊരു ഭയങ്കര ബാഡ് കമൻറ്റ് എഴുതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിക്കുന്നത്, ഒരു തവണയെങ്കിലും ഒരു പെണ്ണിൻ്റെ മാറിടത്തെ കുറ്റം പറയുന്ന ഒരുത്തൻ, അല്ലെങ്കിൽ വേറൊരു പാർട്സിനെ കുറ്റം പറയുന്ന ഒരുത്തനെ ഞാൻ ചിന്തിക്കുന്നത് അവൻ്റെ അമ്മ എന്തായാലും വായുവിലോട്ട് വെച്ചിട്ടല്ല പ്രസവ സമയത്ത് അവനെ ഊട്ടിയത് അല്ലേ?
ഉം. ഉം, ഉം.
അപ്പം ഒരു സമയത്തെങ്കിലും അവനൊരു ഇച്ചിരി വായു കൊടുത്ത് അല്ലെങ്കിൽ ഒരു ജീവൻ കൊടുത്തൊരു അമൃതം ആ അമ്മയുടെ നെഞ്ചിലുണ്ടെങ്കിൽ അവൻ അങ്ങനെ പറയൂല. അല്ലെ അവന് ഭൂമിയിലേക്ക് വന്ന വഴി ഏതാണെന്ന് അറിയാമെങ്കിൽ അവനത് പറയൂല. അവൻ നോക്കുമ്പോൾ ഈ ചില ആളുകളാണ് എൻ്റെ കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലും വരുന്ന ആളുകൾ എപ്പോഴും വിചാരിച്ചിരിക്കുന്നത് നമ്മളെ സ്ത്രീകൾ ഈ പെടലിക്ക് താഴെയും മുട്ടിന് മേലെ എന്തോ അവർക്ക് സുഖമുള്ള എന്തോ സംഭവം കൊണ്ട് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്ന തെറികൾ ഇവിടെ ഉണ്ട് എന്ന് പറയും. അപ്പം നമ്മൾ തല താഴ്ത്തിയിരിക്കുന്നു വിചാരിക്കും. ഇവർ മുന്നോട്ടെന്ന് പറയാണ്, ഇവർ ഈ നെറ്റ് ഓഫ് ചെയ്ത് ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ അകത്തോട്ട് നോക്കുമ്പോൾ അമ്മയും പെങ്ങളുള്ള രണ്ടാമതൊരു ചിന്തിക്കുന്നത്. എന്നിട്ട് എന്നിട്ട് തന്നെ ഇവർ വൈകുന്നേരം ഇവർക്ക് പിന്നെ ടെൻഷനാണ്, എൻ്റെ മകൾ വരാൻ വൈകി, ഇപ്പോൾ വൈകുന്നേരം ട്യൂഷൻ കഴിഞ്ഞ് വന്നു, ഇവർ ടെൻഷൻ അടിക്കും. കാരണം ഇവരെ ചിന്താഗതി മറ്റുള്ളവർക്ക് ഉണ്ടോ എന്നുള്ളതാണ്. ഞാനതൊക്കെ ചിന്തിക്കും. വേണ്ടാത്തയാണെങ്കിൽ ഞാനത് ഇത് ചെയ്തു പോകും. ബാക്കിയുള്ള പരമാവധി ഞാൻ ഉത്തരം കൊടുക്കും കേട്ടോ, ഞാനിങ്ങനെ റിപ്ലൈസ് കൊടുത്തു പോകും.
ഉം.
ഈ ഈ ഒരു അവസരത്തെ ഞാൻ പറയട്ടെ, ചേച്ചി ഇത് സക്സസ് ആയി നിന്നുകൊണ്ട് നിങ്ങളിപ്പം മണിച്ചേട്ടനെയും ചേച്ചിയൊക്കെ പോലെ ഇങ്ങനെ കുറച്ച് ആളുകൾ സക്സസ് ആയവർ എൻ്റെ മുന്നിൽ വരുമ്പോണ്ടല്ലോ എനിക്കും പറ്റും, നിങ്ങൾക്ക് കസേരയുടെ കീഴിൽ നിന്ന് ഇങ്ങോട്ട് വരാമെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പറ്റും, അങ്ങനെ ഒരു ചിന്ത
ഉം. ഉം. അത്രേ ഉള്ളൂ. ഞാനും ആ, ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് എനിക്ക് ഒരിക്കലും ഒരു സ്ഥലത്തും പോയി ഞാൻ ഇച്ചിരി ഇൻട്രോവേർട്ടാണ്. എനിക്ക് അങ്ങനെ ഞാൻ സംസാരിക്കും നന്നായിട്ട്, പക്ഷെ എനിക്കിങ്ങനെ അയ്യോ എനിക്ക് അതുകൊണ്ട് ഇതുകൊണ്ട് അങ്ങനെയൊക്കെ പറയാൻ ഭയങ്കര പാടുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ, എനിക്ക് പറ്റിയെങ്കിൽ നിങ്ങൾക്കും പറ്റും, അത്രേ ഉള്ളൂ.
മറ്റുള്ളവർക്ക് പറ്റും തീർച്ചയായിട്ടും.
നമ്മൾ സ്ട്രൈറ്റ് ആണത്, ഉം, പറ്റും, നമുക്ക് പറ്റായികയൊന്നുമില്ല, കുറച്ച് സ്ട്രഗിൾ ചെയ്യണം, അത്രേ ഉള്ളൂ.
അതെ,
ആ സ്ട്രഗ്ലിങ്
ഈ എല്ലാ എല്ലാം ഇപ്പൊ ചേച്ചി എന്നിട്ട് ചേച്ചി പ്രണയത്തിന്റെ അങ്ങേയറ്റം ആസ്വദിച്ചു, ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റം അനുഭവിച്ചു, കഷ്ടപ്പാടിന്റെ ഒറ്റപ്പെടലിന്റെ എല്ലാം അനുഭവിച്ചു കഴിഞ്ഞൊരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് നാൽപ്പത് മുതൽ നമ്മൾ നമുക്കായിട്ട് ജീവിക്കാൻ തുടങ്ങും. ഇനി ഇനി ഒരുത്തൻ വന്ന് നിനക്ക് വേണ്ടി ഞാൻ ചാവെന്ന് പറഞ്ഞാൽ പോടാ പുല്ലേ പോയി ചാവാൻ പറയും. ഇനി നീ പട്ടിണി കിടന്ന് ചാവെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്ത് ഞാൻ കൈയിട്ട് ഒരു തിന്നൂടാന്ന് പറയും. ഇനി നിന്റെ കൂടെ ഞങ്ങൾ നിൽക്കത്തില്ലെന്ന് വീട്ടുകാർ പറഞ്ഞാൽ വേണ്ട ഞാൻ വേറെ വീട്ടിൽ പോയി നിന്നാളാം. അത്രയും നമ്മൾ ഒരു സ്ത്രീയായിട്ട് മാറുന്നൊരു ഇതിലാണ് വരുന്നത്. അതാണ് ചേച്ചിക്ക് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ചിരിക്കാൻ പറ്റുന്നതും ഈ ഇവിടെ ഈ ബൾബ് കത്തുന്ന പോലെ ചേച്ചിക്ക് എൻ്റെ കാര്യം വന്നപ്പോൾ ഇതാ, നമ്മൾ സ്വന്തം കാര്യത്തിന് കരയാത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഈ കണ്ണീര് എങ്ങനെയല്ലേ എന്നെ ഒന്ന് പുറത്ത് കളയടി.
തീർച്ചയായും പുറത്ത് മറ്റേ ആ, മറ്റേ ഇതുപോലെയല്ല, അതന്നെ സംഭവം തന്നെ.
അതെ അതെ
ഇങ്ങനെ ഹാപ്പിയാണ്, എന്നാലും ഹാപ്പി ആയിട്ടിരിക്കുക.
അതെ, തീർച്ചയായും.
പത്ത് മിനിറ്റ് എന്നോട് സംസാരിച്ചതിലും എനിക്കും ഭയങ്കര
കുറേ വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഇനിയും ഇതിലും വലിയൊരു ഫ്ലോറിൽ ചേച്ചിയുടെ അടുത്ത് വരാൻ പറ്റും, നമ്മൾ രണ്ടുപേരും.
വരട്ടെ, അയ്യോ തീർച്ചയായും വരട്ടെ.
അതെ,
എന്താണെങ്കിലും ഞാൻ ഇവിടം കൊണ്ടൊന്നും ആയിട്ടില്ല. എൻ്റെ ഒരു എനിക്കൊരു അൾട്ടിമേറ്റ് ഗോളുണ്ട്, എനിക്കൊരു അൾട്ടിമേറ്റ് ഗോളുണ്ട്.
ഉറപ്പായിട്ടും.
അതിൻ്റെ ബേസ് ഇട്ടതേ ഉള്ളൂ ഞാൻ, ബേസ്. ഇനി അതിൻ്റെ ലെവലിലെത്തിയിട്ട് വേണം എനിക്കും കുറേ സംസാരിക്കാൻ, ഈ ലോകത്തോട് സംസാരിക്കാൻ.
അതെ അതെ, ഇത് കേൾക്കാൻ ഞാനും ഉണ്ടാവട്ടെ.
എന്താണെങ്കിലും ഭയങ്കര ഭയങ്കര സന്തോഷം. Love you, thank you.